സ്വർണ്ണവിലയിൽ മാറ്റം ഉണ്ടാകാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ആഗോള സാഹചര്യമാണ് ഇപ്പോൾ നോക്കേണ്ടത്. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റായി സ്ഥാനമേറ്റ് അധികം താമസിക്കുന്നതിന് മുൻപ് തന്നെ അയാൾ ലോകത്തെ മുഴുവനും എടുത്ത് കയ്യിൽ വട്ടം കറക്കുന്ന തരത്തിലാണ് അയാളുടെ സാമ്പത്തിക നയവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. ഇപ്പൊ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? എന്ത് സംഭവിക്കുമെന്ന് സംശയം തോന്നത്തക്ക രീതിയിലുള്ള കാർമേഘങ്ങളാണ് ഉരുണ്ടുകൂടിക്കൊണ്ടിരിക്കുന്നത്. ട്രംപ് പറയുന്നു, വെനസ്വേലയെ അവരുടെ പ്രധാനമന്ത്രിയൊക്കെ തടവുകാരാക്കിയതുപോലെ അതിനേക്കാളും ഉപരി ഗ്രീൻലാൻഡിനെ ആക്രമിക്കുമെന്ന് പറയുന്നു. ഇനി ഗ്രീൻലാൻഡിനെ ആക്രമിക്കുക, അപ്പൊ അത് പറയുമ്പോഴേക്കും അതായത് കനേഡിയൻ പ്രധാനമന്ത്രി വളരെ ശക്തമായ രീതിയിൽ മറ്റു ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉരുത്തിരിഞ്ഞു വരികയാണ് എന്ന അഭിപ്രായം രേഖപ്പെടുത്തി. അത് അതൊക്കെ ഓർക്കണം. ഇക്കണോമിക് ഫോറം, ദാവോസിലെ ഇക്കണോമിക് ഫോറത്തിൽ വെച്ച് പ്രധാനപ്പെട്ട ലോകരാഷ്ട്രങ്ങളെല്ലാം പങ്കെടുക്കുന്ന ആ ഫോറത്തിൽ വെച്ചാണ് ഒരു പിന്നെ പ്രത്യേക ബോർഡ് ബോർഡ് ഓഫ് പീസ് സ്ഥാപിക്കുന്നു. അതിലെല്ലാവർക്കും മെമ്പേഴ്സ് ആകാം, എല്ലാ രാജ്യങ്ങളെയും ആകർഷിക്കുന്നു എന്ന രീതിയിലുള്ള പ്രസ്താവനകൾ ട്രംപ് നടത്തിയത്. അതിന്റെ ഫലമായിട്ട് പത്തൊൻപത് രാജ്യങ്ങൾ ഓൾറെഡി ഈ ബോർഡ് ഓഫ് പീസിൽ ചേർന്ന് കഴിഞ്ഞു. ആ രാജ്യങ്ങളൊന്നും അമേരിക്കയോടുള്ള സ്നേഹം കൊണ്ടോ അങ്ങനെയല്ല ചേർന്നിരിക്കുന്നത്, ഭയം കൊണ്ടാണ് ചേർന്നിരിക്കുന്നത്. ചേർന്നില്ലെങ്കിൽ അവരുടെ സാമ്പത്തിക രംഗത്ത് എന്താണ് സംഭവിക്കാൻ പോകുന്നത്, അതൊക്കെ പേടിച്ചിട്ടാണ് അവരങ്ങനെ ചേർന്നിരിക്കുന്നത്. അത് മാത്രവുമല്ല, ഒരു കാര്യം നമുക്ക് പ്രത്യേകം ഓർക്കണം. അതായത് ഈ സമയത്ത്, അതായത് ഓരോ രാജ്യങ്ങളോടും പറഞ്ഞിരിക്കുകയാണ്, യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളോടും മറ്റു രാജ്യങ്ങളോടും പറഞ്ഞിരിക്കുകയാണ്, അഞ്ച് ശതമാനം തീരുവ മുതൽ ഇരുപത്തഞ്ച് ശതമാനം തീരുവ വരെ അവരോരോ രാജ്യങ്ങളുടെ മേലും അമേരിക്ക ചുമത്തിയേക്കാം. അമേരിക്കയിലേക്ക് ഈ രാജ്യങ്ങളെല്ലാം കയറ്റി അയക്കുന്നുണ്ട്. ആ ഉൽപ്പന്നങ്ങളുടെ മേലെ അഞ്ച് ശതമാനം മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ തീരുവ ഏർപ്പെടുത്തിയേക്കാം. അത് കേട്ട് ഭയന്നിരിക്കുകയാണ് മറ്റ് രാജ്യങ്ങൾ. ഈ ചേർന്ന പത്തൊൻപത് രാജ്യങ്ങൾ ഒഴികെയുള്ള രാജ്യങ്ങളൊക്കെ ഇപ്പോൾ ഭയപ്പാടോടെയാണ് നോക്കിയിരിക്കുന്നത്. അവരുടെ വ്യാവസായിക കാർഷിക രംഗങ്ങളിലൊക്കെ വലിയ തിരിച്ചടി ട്രംപ് മുഖാന്തരം, ട്രംപിന്റെ ഈ നയ മാറ്റം മുഖാന്തരം ഉണ്ടാക്കുമെന്ന ഭയത്തോടെയാണ് അവരൊക്കെ ഇരിക്കുന്നത്. അപ്പൊ ക്രമേണ ഈ തീരുവ എന്ന വാളോങ്ങി ട്രംപ് ക്രമേണ ഓരോ രാജ്യത്തെയും ഈ ഈ പീസ് ബോർഡിലേക്ക്, പീസ് സമിതി, സമാധാന സമിതിയിലെ അംഗങ്ങളാക്കും. അപ്പോ എന്താണ് സംഭവിക്കുക? നമ്മൾ മനസ്സിലാക്കേണ്ടത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ, അതായത് രണ്ടാം ലോക മഹായുദ്ധത്തെ തുടർന്ന് ലോകത്ത് സമാധാനവും ഐശ്വര്യവും പുരോഗതിയും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് യുണൈറ്റഡ് നേഷൻസ് ഫോം ചെയ്യപ്പെട്ടത്. ആ യുണൈറ്റഡ് നേഷൻസിനെ അപ്രസക്തമാക്കിക്കൊണ്ട് അതിന്റെ അധികാരം മുഴുവനും കവർന്നെടുക്കുകയാണ് ഇപ്പോൾ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്ക് യുണൈറ്റഡ് നേഷൻസിന്റെ യു എസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. യുണൈറ്റഡ് നേഷൻസിന് ഏറ്റവും കൂടുതൽ ഫണ്ട് കൊടുത്തുകൊണ്ടിരുന്നത് ട്രംപ് ആയിരുന്നു. ട്രംപ് ഇക്കുറി പ്രസിഡന്റ് ആയതോടുകൂടി ആ ഫണ്ടിങ് മുഴുവനും വെട്ടിക്കുറച്ച്, അതായത് ഒരു വീട്ടുതടങ്കലിൽ കിടക്കുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥയിലേക്ക് യുണൈറ്റഡ് നേഷൻസിനെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയി വെച്ചതിന് ശേഷമാണ് ഈ തരത്തിലുള്ള തീരുമാനങ്ങളുമായിട്ട് ട്രംപ് മുന്നോട്ട് പോകുന്നത്. അപ്പൊ ട്രംപിനെ തളയ്ക്കുവോളം ലോകരാഷ്ട്രങ്ങൾ ഒന്നിച്ചു നിന്ന് ട്രംപിനെ തളയ്ക്കുവോളം ഈ തരത്തിലുള്ള ഗതിവിഗതികൾ, അതായത് കയറ്റിറങ്ങൾ ഇറക്കങ്ങൾ സ്വർണത്തിന്റെ വിലയിൽ ഉണ്ടാകും. എന്തുകൊണ്ട് സ്വർണത്തിന്റെ വിലയിൽ മാറ്റമുണ്ടാകുന്നു? കാരണം ആ ആഗോള തലത്തിൽ ഓഹരി വിപണികൾ വീണടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നോക്കൂ, നെഗറ്റീവാണ് ഈ സമയത്ത് ഓഹരി വിപണി. അങ്ങനെ തകർന്നടിഞ്ഞുകൊണ്ടിരിക്കുന്ന ഓഹരി വിപണി അത് അതുപോലെ തന്നെയാണ് മറ്റ് കറൻസീസിന്റെ ഒക്കെ മൂല്യം. ആ സാഹചര്യത്തിലെ ഇന്ത്യയുടെ കാര്യം അതീവ ഗുരുതരമാണ്. നമ്മുടെ ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയൊക്കെ വലിയ കാഹളം മുഴക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യൻ കറൻസിയുടെ മൂല്യം എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളില്? തൊണ്ണൂറ്റി രണ്ട് രൂപ is equal to ഒരു ഡോളർ എന്ന നിലയിലേക്ക് രൂപ മൂക്കുകുത്തി വീണു. അങ്ങനെ മൂക്കുകുത്തി വീണതോടുകൂടി നമ്മുടെ ട്രേഡ് ഡെഫിസിറ്റ് വലിയ തോതിൽ ഉയരാനാണ് പോകുന്നത്. അതായത് വ്യാപാര വ്യവസായ മേഖലയിലെല്ലാം വലിയ തിരിമറിയ തിരിച്ചടിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതാണ് കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞത്, ഇന്ത്യൻ ഇക്കോണമി ചത്തുകിടക്കുന്നു എന്നാണ് രാഹുൽ പറഞ്ഞത്. അത് സത്യമാണ്. കാരണം നമ്മുടെ എന്താ നമ്മുടെ വ്യാപാരം വ്യാപാര കമ്മി ഓരോ ദിവസവും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അങ്ങനെ നമ്മളെ മുട്ടുമടക്കിക്കാനാണ് ട്രംപ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളെ പോലെ തന്നെ ചൈനയെ മുട്ടുമടക്കിക്കാനാണ് ചൈനയ്ക്ക് അഞ്ഞൂറ് ശതമാനം തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ മേൽ അൻപത് ശതമാനം തീരുവയുള്ളപ്പോൾ ഇപ്പോ ട്രംപ് അതുപോലെ തന്നെ മറ്റ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുകയാണ്, അഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ തീരുവ അവരിലൊക്കെ അടിച്ചേൽപ്പിക്കുമെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെയുള്ള ഒരു ലോകക്രമത്തിൽ സ്വർണത്തിൽ മാത്രമാണ് വിശ്വാസം അർപ്പിച്ച് വ്യക്തികൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കുമെല്ലാം നിക്ഷേപിക്കാൻ കഴിയുക. അതുകൊണ്ടാണ് സ്വർണത്തിന്റെ വില അല്പം കയറും, അതിനേക്കാൾ കൂടുതൽ ഇടിയും, പിന്നെ വീണ്ടും കയറും, ഈ തരത്തില് ചാഞ്ചാടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ട്രംപ് മര്യാദക്കാരനാകുന്നവരെ അല്ലെങ്കിൽ ട്രംപിനെ പിടിച്ചു കെട്ടുന്നത് വരെ. ട്രംപ് എന്താണ് പറയുന്നത്? ഗ്രീൻലാൻഡിനെ ഇപ്പൊ സ്വന്തമാക്കാൻ പോകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണം അവരുടെ പുള്ളിയുടെ ഒരു എന്താണ് നൂറ്റി എഴുപത്തഞ്ച് ബില്യൺ ഡോളർ വിലയുള്ള Golden Dome missile defence plan, അതായത് മിസൈൽ ഡിഫൻസ് പ്ലാൻ, അത് സ്പേസിനെ, അതായത് അതായത് സ്പേസിലേക്കുള്ള മിസൈൽ ഡോമാണ്. ആ അതിനെ പ്ലേസ് ചെയ്യാനുള്ള ഒരു സ്ഥലമായിട്ടാണ് ഗ്രീൻലാൻഡിനെ ട്രംപ് നോക്കിക്കാണുന്നത് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ അതുമായിട്ട് ബന്ധപ്പെട്ട ഏത് വിധേനയും ആർട്ടിക് റീജിയൻ മുഴുവൻ സ്വന്തമാക്കുക, ആർട്ടിക് റീജിയൻ മുഴുവൻ സ്വന്തമാക്കുക. അപ്പോ ആ കൂട്ടത്തിൽ ഒരു രാജ്യമാണ് ഗ്രീൻലാൻഡ്, അതും സ്വന്തമാക്കുക. ഇതൊക്കെയാണ് ട്രംപിന്റെ മനസ്സിലിരിപ്പ്. ഈ മനസ്സിലിരിപ്പൊക്കെ കൊണ്ട് എന്താണ് സംഭവിക്കാൻ പോകുന്നത് നാളെ? ഒരു മൂന്നാം ലോക മഹായുദ്ധമാണോ? നമുക്ക് ആർക്കും പ്രവചിക്കാൻ വയ്യ. പ്രവചനാതീതമായ രീതിയിലാണ് ട്രംപ് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.